കണ്ണൂർ പയ്യാമ്പലത്ത് പ്രഭാത സവാരിക്കിറങ്ങിയ വി ഡി സതീശന്റെ രണ്ട് കാര്യങ്ങൾ ഒറ്റയടിക്ക് വെളിപ്പെട്ടു. ഒന്ന് കണ്ട് നാട്ടുകാരും ഞെട്ടി, മറ്റത് കണ്ട് സതീശനും ഞെട്ടി. ഇനി എന്താണ് ആ രണ്ട് കാര്യങ്ങൾ? സാധാരണഗതിയിൽ സതീശൻ ഒന്നുകിൽ മുണ്ടെടുത്തായിരിക്കും നടക്കാറ്, അല്ലെങ്കിൽ ട്രാക്ക് സ്യൂട്ട് ഇട്ടായിരിക്കും നടക്കാറ്. പക്ഷേ ഇത്തവണ ട്രാക്ക് സ്യൂട്ട് ഒഴിവാക്കിയിട്ട് മുണ്ടങ്ങ് മാറ്റി. മുണ്ടങ്ങ് മാറ്റുമ്പോൾ അദ്ദേഹത്തിന്റെ ട്രൗസറിന്റെ നിറം കണ്ടിട്ട് എല്ലാവരും അന്താളിച്ചു പോയി. മുൻകൂട്ടി തന്നെ കാക്കി നിക്കർ തച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നാട്ടുകാർക്ക് ബോധ്യപ്പെടുന്നതായിരുന്നു ആ യാത്ര. നോക്കിയേ, കറക്റ്റ് അളവിന് സംഘികൾ ഇടുന്ന അതേ ട്രൗസർ തച്ച് റെഡിയായി ഇരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം നാട്ടുകാർക്ക് ബോധ്യപ്പെടുന്നതായിരുന്നു ആ നടത്തത്തിലെ ഒരു പ്രധാനപ്പെട്ട കാഴ്ച.